Hello dears, welcome back to our family. അപ്പോൾ രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് കുഞ്ഞുമക്കളെല്ലാവരും സ്കൂളിലേക്ക് പോവുകയാണല്ലേ. അപ്പോൾ എൻ്റെ ആരൂസിന് ഇന്ന് സ്കൂൾ തുറക്കുകയാണ്. കുഞ്ഞു ബേബി ഉള്ളതുകൊണ്ട് തന്നെ രാത്രിയുള്ള ഉറക്കമൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഉറക്കം തൂങ്ങിയൊക്കെയാണ് രാവിലെ എഴുന്നേറ്റിരിക്കുന്നത്. അങ്ങനെ വാവയൊന്ന് സെറ്റാക്കിയിട്ട് നേരെ മോനെ നോക്കിയപ്പോഴത്തേക്കും മോന് നല്ല ഉറക്കമായിരുന്നു. വാവേനെയും പതുക്കെ അവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. വാവയെ സേഫായിട്ടാണ് അവിടെ കിടത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ആരൂസിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ടുണ്ടേ. ഇത്രയും ദിവസം ഇങ്ങനെ നേരത്തെ എഴുന്നേറ്റ് ശീലമില്ലല്ലോ. പിന്നെ ഇന്ന് സ്കൂളിൽ ഫസ്റ്റ് ദിവസമാണ്, പുതിയ സ്കൂളാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആൾ കണ്ണൊക്കെ തിരുമ്മി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരെ അച്ഛൻ്റെ അടുത്താക്കിയിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. കുറച്ച് ബുക്ക് കൂടി കവർ ചെയ്യാനുണ്ടായിരുന്നേ. അപ്പോൾ ചേട്ടൻ രാവിലെ തന്നെ ആ ഒരു പരിപാടിയിലാണ്, അതിൻ്റെ കൂടെ കുട്ടീസിനെ നോക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തേക്ക് ഇതാ കാപ്പി ഉണ്ടാക്കാനായിട്ട് ദോശമാവൊക്കെ എടുത്ത് കലക്കി വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ വെള്ളം ചൂടാക്കാനും വെച്ചു. പിന്നെ അരിയും തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് തന്നെ ഉച്ചവരെ ആയിരിക്കും ക്ലാസ് എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നലെ ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വൈകിട്ട് വരെ ക്ലാസ് ഉണ്ട്, അപ്പോൾ ചോറ് കൊടുത്തു വിടണം, സ്നാക്സ് കൊടുത്തു വിടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചോറും തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ദേ ദോശയൊക്കെ ചുടാനായിട്ട് പോവുകയാണ്. തലേന്ന് രാത്രി തന്നെ കടല വെള്ളത്തിലിട്ടതുകൊണ്ട് ദോശയ്ക്ക് കടലക്കറിയും വെക്കാനായിട്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞു ബേബി എഴുന്നേറ്റ് വാശി പിടുത്തമായി. പിന്നെ ബാക്കി ജോലിയെല്ലാം മോളെയും കയ്യിൽ വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആളങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പീലിക്കുട്ടി നല്ല ഉറക്കമാണ്. പീലിമോക്ക് നാലാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മോളെ വിളിച്ച് ശല്യം ചെയ്തില്ല. കുറച്ചുകൂടി ലേറ്റായിട്ട് അവളെ എഴുന്നേൽപ്പിക്കാമെന്ന് വിചാരിച്ചു. മോൻ്റെ സ്കൂളിലെ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും പോയി കൊണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒൻപത് പത്തിന് മോന് സ്കൂളിലെത്തണം. എട്ടര കഴിയുമ്പോഴെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടിയും വരും. അപ്പോൾ അതിന് മുന്നേ തന്നെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യണം, അതിനുള്ള കാര്യങ്ങൾ റെഡിയാക്കണം. അതിനിടയ്ക്ക് ഈ കുഞ്ഞു ബേബിയെ ഒന്ന് സെറ്റാക്കി വയ്ക്കണം. വിശപ്പില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ വലുതായിട്ട് വാശിയൊന്നും പിടിക്കാതെ കയ്യിൽ വെച്ച് കൊണ്ട് നടന്നപ്പോഴത്തേക്ക് ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് തന്നെ ഇതാ ഇവിടെ തോരൻ സെറ്റായിട്ടുണ്ട്. പിന്നെ മോന് കൊണ്ടുപോകാനായിട്ട് ചോറിൻ്റെ കൂടെ മുട്ടയും പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ആരോസ് കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് യൂണിഫോം ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിൽ വെക്കാനുള്ള ചോറും ദാ ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ പയറ് തോരനും മുട്ടയും ഒക്കെയാണ് ഇന്ന് ലഞ്ച് ബോക്സിൽ. അപ്പോൾ ഈ ലഞ്ച് ബോക്സ് വീഡിയോ എടുക്കാനായിട്ട് ഞാനിവിടെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി എന്നും ലഞ്ച് ബോക്സ് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതുകൂടി കണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആരോസ് നാ കാപ്പി കുടിക്കാനായിട്ട് പാത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. റെഡിയായി വന്നത് തൊട്ട് തന്നെ ആളുടെ മുഖത്ത് നല്ല സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു. കാര്യം ചോദിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു പുതിയ സ്കൂളാണ്, പുതിയ ഫ്രണ്ട്സാണ്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതായിരിക്കാം ഫേസിൽ കാണുന്നത്. പഴയ ഫ്രണ്ട്സിനൊന്നും കാണാൻ പറ്റില്ല, പഴയ സ്കൂളും അല്ല, അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമായിരിക്കാം. പക്ഷെ ചോദിച്ചിട്ട് ആ ഒന്നുമില്ല അമ്മ ഒന്നുമില്ല ഞാൻ ഓക്കെ ആണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്തോ ഒരു സങ്കടം മുഖത്തുണ്ടായിരുന്നു ആളുടെ. നമ്മളമ്മമാർക്ക് പിന്നെ മക്കളുടെ മുഖം മാറിയാൽ മനസ്സിലാവുമല്ലോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും ദാ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ കുഞ്ഞു ബേബി റെഡിയാക്കി, പീലിമോളെയും റെഡിയാക്കി ഞങ്ങളിതാ മോനെ സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട് ഇറങ്ങുവാണ്.
എന്തിനാ അച്ഛൻ പറയാൻ ഉദ്ദേശിക്കണം?
എന്നും പറയണ കാര്യങ്ങൾ അങ്ങനെയൊക്കെ.
ആ കാര്യങ്ങൾ.
തന്നെ സത്യമായിട്ടും.
അങ്ങനെ തന്നെ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്കുണ്ടായിരുന്നു. കാറിൽ പോയത് കൊണ്ട് തന്നെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വന്നു. പിന്നെ അവസാനം സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കിട്ടി. മക്കളുടെ ഒരു മൊമെൻറ്റ്സും ഞാൻ മിസ് ചെയ്യാറില്ല. സ്കൂളാവട്ടെ ട്യൂഷനാവട്ടെ വേറെ എന്ത് ക്ലാസ്സിനായാലും ഞങ്ങൾ ഒരുമിച്ചാണ് മക്കളെയും കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞു ബേബിയായിട്ട് മോനെ സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട് പോയത്. എല്ലാ പേരൻസും അങ്ങനെ ആയിരിക്കും അല്ലേ, മക്കളുടെ ഒരു മൊമെൻറ്റ്സ് പോലും മിസ് ചെയ്യാത്തവരായിരിക്കും. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളിതേ സ്കൂളിലോട്ട് കയറിയിട്ടുണ്ട്. ശരിക്കും മോൻ്റെ ഫേസ് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. രണ്ട് മാസം വീട്ടിൽ നിന്ന് കളിച്ച് കുറുമ്പൊക്കെ കാട്ടി നിന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇനി വൈകിട്ടല്ലേ കാണാൻ പറ്റുമെന്ന് ഓർത്തപ്പോൾ എന്തോ ഭയങ്കരമായിട്ട് എനിക്കും സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മൾ പേരൻസ് അങ്ങനെ ആയിരിക്കും അല്ലേ, കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് കുറുമ്പ് കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ സ്കൂൾ തുറന്നെങ്കിൽ സ്കൂളിൽ വിടാമെന്ന്. എന്നാൽ സ്കൂളിലോട്ട് പോകുമ്പോഴോ അയ്യോ ഇനി വൈകിട്ടല്ലേ അവരെ കാണാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ചിന്തയൊക്കെ ആയിരിക്കും. എന്തായാലും മോനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനെ ഹാപ്പി ആക്കി ഇതാ ക്ലാസ് റൂമിലോട്ട് ആക്കാൻ പോവുകയാണ്. അതിനിടയ്ക്ക് ഇതാ ഈ ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രെയിമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ ക്ലാസ് റൂമിലോട്ട് പോയി. മോൻ ക്ലാസ്സിലോട്ട് കയറിക്കും, അമ്മ ബാക്കിൽ നിന്ന് വരാമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല അമ്മയും കൂടെ വാ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് എന്നെയും പിടിച്ചോണ്ട് പോവാണ് ആൾ. അങ്ങനെ മോനെ ക്ലാസ് റൂമിലൊക്കെ ആക്കിയിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് പീലിക്കുട്ടിക്ക് സ്കൂളിൽ നിന്നൊരു ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആളതൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. എൻ്റെ ആരൂസിൻ്റെ ബാക്ക് ടു സ്കൂൾ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.